വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൗബയും അതുപോലെ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മിമ്പറിലേക്ക് കയറിയ വേളയിൽ ഓരോ കാലടികൾ മിമ്പറിലേക്ക് വെച്ചപ്പോഴും ആമീൻ എന്ന് പറയുകയും ജുമുഅ കഴിഞ്ഞ് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്താണ് പ്രവാചകരെ അങ്ങ് മിമ്പറിലേക്ക് കയറുമ്പോൾ ആമീൻ എന്ന് 3 തവണ ചൊല്ലിയത് എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ആമീൻ എന്ന് പറയാനുള്ള കാരണം മിമ്പറിലേക്ക് ഞാൻ കയറുന്ന വേളയിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്നിട്ട് ഓരോ സ്റ്റെപ്പ് ഞാൻ വെക്കുമ്പോഴും ജിബ്രീൽ അലൈഹിസ്സലാം ഓരോ ദുആ ചെയ്തു. ആ ദുആ ആമീൻ പറയാൻ എന്നോട് ജിബ്രീൽ അലൈഹിസ്സലാം ആവശ്യപ്പെട്ടു. ഞാൻ ആമീൻ ചൊല്ലുകയും ചെയ്തു. അപ്പോൾ സ്വഹാബത്ത് എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ 3 കാര്യങ്ങൾ ഇതായിരുന്നു. ഒന്ന്, ഒരാൾക്ക് പ്രായമായ മാതാപിതാക്കൾ അദ്ദേഹത്തിന് ലഭിച്ചു. അതായത് ഒരാളുടെ ഉമ്മയും ഉപ്പയും പ്രായമായി. ആ ഉമ്മയെയും ഉപ്പയെയും നോക്കേണ്ട സമയത്ത് അവരെ നോക്കാതെ, അവരെ സേവിക്കാതെ, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാതെ അതിനെ അവഗണിച്ചു. അങ്ങനെയുള്ള ആളുകൾ, ആ ആളുകളെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് വിദൂരമാക്കട്ടെ എന്ന് ആണ് ജിബ്രീൽ അലൈഹിസ്സലാം നടത്തിയ ഒരു പ്രാർത്ഥന എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഞാൻ ആമീൻ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട ഒരു വിഷയമാണ്. പ്രായം ചെന്ന മാതാപിതാക്കൾ എന്ന് പറയുമ്പം പൊതുവേ നമ്മൾ പറഞ്ഞത് കേൾക്കാത്ത ഒരു പ്രായമാണ്. പ്രായമാകുന്തോറും നമ്മൾ എത്ര ചെയ്താലും അവർക്കത് മതിയാവില്ല, അങ്ങനെയുള്ള വാക്കുകളും ഒക്കെ വരും. എങ്കിൽ പോലും അവിടെയെല്ലാം ക്ഷമിച്ച് നിന്ന ഉമ്മയെയും ഉപ്പയെയും നോക്കുന്നത് എത്രമാത്രം പ്രധാനമാണ് എന്നും അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവൻ്റെ സ്വർഗം പോകാൻ അത് മതി എന്നും ആ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്.
രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, എൻ്റെ പേര് കേട്ടിട്ടും ആ പേര് കേൾക്കുന്ന വേളയിൽ എൻ്റെ പേരിൽ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി അവൻ പ്രാർത്ഥിക്കുന്നില്ല, അഥവാ സ്വലാത്ത് ചൊല്ലുന്നില്ല, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നിലയ്ക്കെങ്കിലും ചുരുങ്ങിയ പക്ഷം അവൻ പറയുന്നില്ല. അപ്പം അങ്ങനെയുള്ളവനെയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് വിദൂരമാക്കി കളയട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാനതിനാമീൻ പറഞ്ഞു. മൂന്നാമത്തെ വിഷയം നമ്മുടെ ഇന്നത്തെ തൗബയുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാമതായി ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ ഇതായിരുന്നു, മൻ അദ്റക ശഹ്റ റമളാൻ ഫലം യുഗ്ഫർ ലഹു ഫഅബ്അദഹുല്ലാ എന്നായിരുന്നു. ഒരാൾക്ക് വിശുദ്ധ റമളാൻ എത്തി, അവന് കിട്ടി, എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയേറെ പാപങ്ങൾ പൊറുക്കുന്ന ഒരു മാസമായിട്ട് പോലും അവൻ്റെ പാപങ്ങൾ പുറത്ത് കിട്ടിയില്ല, അങ്ങനെയുള്ളവനെയും അള്ളാഹു സ്വർഗത്തിൽ നകറ്റിക്കളയട്ടെ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാനതിനെന്ത് ചെയ്തു, ആമീൻ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ റമളാനും ഇസ്തിഗ്ഫാറും തമ്മിലുള്ള അല്ലെങ്കിൽ തൗബയും തമ്മിലുള്ള ബന്ധം എത്രമാത്രം അഭേദ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണിത്. ഈ സംഭവത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുമുണ്ട്. അതുകൊണ്ട് ആ നിലയ്ക്ക് നമ്മൾ ഈ ഒരു മാസത്തെ കാണണം. നമ്മൾ പരമാവധി കിട്ടുന്ന ജോലി സമയങ്ങളിൽ പോലും ഇസ്തിഗ്ഫാറിൻ്റെ പദങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സ്വഹാബികൾ പറയുന്നത്, ഒരു സദസ്സിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ എണ്ണിയിട്ടുണ്ട്, കൈവിരലിൽ ഞങ്ങൾ എണ്ണം പിടിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം വഅതൂബു ഇലൈഹി എന്നിങ്ങനെ 100 തവണ പ്രവാചകൻ പറയുന്നത് ഞങ്ങൾ എണ്ണം പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നോക്കണം നിങ്ങൾ, അതായത് പാപങ്ങളൊന്നും വന്നിട്ടില്ലാത്ത, പാപങ്ങളൊന്നും സംഭവിക്കാത്ത മഅസൂമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും എന്ത് ചെയ്തിരുന്നു? അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാവുന്നു? ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അദബിൻ്റെ, ഒരു മുഅ്മിനിൻ്റെ മര്യാദയുടെ ഭാഗം കൂടിയാണെന്ത്? ഇസ്തിഗ്ഫാർ. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, മനുഷ്യന്മാർ എന്ന് വെച്ചാൽ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാൻ, യാ അയ്യുഹന്നാസ് തൂബൂ ഇലല്ലാഹി വസ്തഗ്ഫിറൂഹു, നിങ്ങൾ നിരന്തരം അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ടേയിരിക്കണം, ഇസ്തിഗ്ഫാറും ചെയ്യണം. ഫഇന്നി അതൂബു ഫിൽ യൗമി മിഅത മറ, ഞാൻ പോലും ഒരു ദിവസം അള്ളാഹുവിനോട് 100 തവണ എന്ത് ചെയ്യാറുണ്ട്? ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട് എന്നാ.
100 തവണ. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രമാത്രം നിരന്തരം റബ്ബിനോട് തേടിക്കൊണ്ടിരിക്കണം എന്ന്, അള്ളാഹിൻ്റെ റസൂൽ എവിടെയാണ്, നമ്മൾ എവിടെയാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സാധാരണ പടപ്പുകളും റബ്ബും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്? പടപ്പുകളോട് അഥവാ നമ്മളോട് ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നമുക്ക് ആദ്യം വലിയ അനിഷ്ടമുണ്ടാകില്ല. ആ ചോദ്യം വീണ്ടും ആവർത്തിക്കും തോറും നമുക്ക് അയാളോടൊരു അനിഷ്ടം കൂടി വരും, അല്ലേ? ഒരാൾ നമ്മളോടൊരു ദിവസം ഒരു സഹായം ചോദിച്ചു, നമ്മൾ ചെയ്തു കൊടുത്തു, പിന്നെ അയാൾ ചോദിക്കുകയാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു മൈൻഡായിരിക്കില്ല ഉണ്ടാകുക. ഒരാൾ നമ്മൾ ഒരു ബുദ്ധിമുട്ട് നമ്മൾ പറഞ്ഞപ്പം ആദ്യം ഒരാൾ കടം ചോദിച്ചു, നമ്മൾ കൊടുത്തു, പിന്നെ അയാളിങ്ങനെ വാങ്ങുക ചോദിക്കുക, അപ്പം നമുക്കെന്താകും? അയാളോടുള്ള ഇഷ്ടം കുറഞ്ഞാ വരിക. ഇതാണ് റബ്ബും പടപ്പുകളും തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹുവിനോട് നമ്മൾ ഒരു കാര്യം തന്നെ എത്രമാത്രം ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നോ അത് അള്ളാഹുവിന് അത്രയും ഇഷ്ടമാണ്. ആ ചോദ്യം കുറയും തോറും അള്ളാഹുവിന് നമ്മളോട് അനിഷ്ടമാണ് ഉണ്ടാവുക. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കണം. ഒരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം, അള്ളാഹു അഷദ്ദു ഫർഹൻ ബിതൗബത്തി അബ്ദിഹി ഹീന യതൂബു ഇലൈഹി. ഒരാൾ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിന് ആ മനുഷ്യനോട് അതിരറ്റ സ്നേഹമാണ്, അവനോട് അങ്ങേയറ്റത്തെ ഇഷ്ടമാണ്. അഷദ്ദു ഫർഹൻ എന്ന് പറഞ്ഞാൽ, അഷദ്ദു ഫർഹൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഇഷ്ടമാണ്. ആരോട്? അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട്. എന്നിട്ട് ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമായിരിക്കാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് ഒരാളൊരു യാത്ര പുറപ്പെട്ടു. അയാൾ ഒരു മരുഭൂമി താണ്ടിക്കടന്ന് വേണം അയാൾക്ക് ആ യാത്ര അങ്ങനെ പോകാൻ. അപ്പോൾ അയാൾക്കുള്ള ഭക്ഷണവും വെള്ളവും മറ്റ് സാധന സാമഗ്രികളും എല്ലാം അയാൾ ആ ഒട്ടകപ്പുറത്തെടുത്ത് വെച്ചു. അയാളങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ ആ മനുഷ്യന് ക്ഷീണം ബാധിച്ച സമയത്ത് അയാൾ എന്ത് ചെയ്തു? ക്ഷീണം ബാധിച്ച സമയത്ത് അയാൾ ഒരു മരത്തിൻ്റെ തണൽ കിട്ടിയപ്പോൾ അയാൾ അവിടേക്ക് കിടന്നു. ഈ ഒട്ടകത്തെ അവിടെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ ആ ക്ഷീണമൊക്കെ മാറി എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും ആ ഒട്ടകം എവിടെയോ പോയിരിക്കുന്നു. അയാൾ നോട്ടത്തിൽ അയാൾക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഇനിയൊരു യാത്ര വാഹനമില്ലാതെ അദ്ദേഹത്തിന് സാധ്യമല്ല. അതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ളത് മരണം മാത്രമാണ്. അങ്ങനെ ആ മനുഷ്യൻ എന്ത് ചെയ്യാണ്? വീണ്ടും അദ്ദേഹം ഒന്നുകൂടി ഉറങ്ങിപ്പോവാണ്, കണ്ണടച്ചു പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി കഴിഞ്ഞ് അദ്ദേഹം എഴുന്നേറ്റ് നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫബൈനമാ ഹുവ കദാലിക ഇദ് ഹുവ ഫി ബിഹാ ഖായിമത്തുൻ ഇൻദഹു. ഇത് നടന്നൊരു സംഭവമാണ്. അതായത് പിന്നെ അയാൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ആ നഷ്ടപ്പെട്ടു പോയ വാഹനമതാ തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു, തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. അങ്ങനെ അദ്ദേഹം ഉടനെ ചാടി എഴുന്നേറ്റ് ഫഅഖദ ബിഖിതാമിഹ, അതിൻ്റെ കടിഞ്ഞാണിൽ എന്ത് ചെയ്തു, കയറി പിടിച്ചു. എന്നിട്ട് സുമ്മ ഖാല മിൻ ഷിദ്ദത്തിൽ ഫറഹ്, ഇനി ഒരിക്കലും തനിക്കിനി ഒരു ജീവിതമില്ല എന്ന് കരുതിയിടത്ത് നിന്ന്, ഇനി ഒരിക്കലും തനിക്ക് ഈ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിച്ചിടത്ത് നിന്ന് തൻ്റെ വാഹനത്തെ, തൻ്റെ രക്ഷാമാർഗത്തെ അദ്ദേഹത്തിന് തിരിച്ചു കിട്ടുകയാണ്. ഉടനെ അദ്ദേഹത്തിൻ്റെ അതിരറ്റ സന്തോഷം, അടക്കാനാവാത്ത സന്തോഷം കാരണം പറയേണ്ട വാക്ക് പോലും തലതിരിഞ്ഞു പോയി. എന്നിട്ട് അദ്ദേഹം ആ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ അന്ത അബ്ദീ വ അന റബ്ബുക്, അള്ളാഹുവേ നീ എൻ്റെ ദാസനും ഞാൻ നിൻ്റെ റബ്ബുമാണ്. നീ എൻ്റെ ദാസനും ഞാൻ നിൻ്റെ റബ്ബുമാണ്. തിരിഞ്ഞു പോയില്ലേ? ഞാൻ നിൻ്റെ ദാസനും നീ എൻ്റെ റബ്ബുമാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ അയാൾ പറയേണ്ടിയിരുന്ന എന്താണ്? വ അന റബ്ബുക അഖ്തഅ മിൻ ഷിദ്ദത്തിൽ ഫറഹ്, പറയേണ്ടത് നേരെ തല തിരിഞ്ഞു പോയി, അദ്ദേഹത്തിൻ്റെ സന്തോഷം കാരണം മതിമറന്നു പോയി. അപ്പോൾ അദ്ദേഹം പറയേണ്ടിയിരുന്ന വാക്കിങ്ങനെയായിരുന്നു, അല്ലാഹുമ്മ അന്ത റബ്ബി വ അന അബ്ദുക, അല്ലാഹുവേ നീ എൻ്റെ റബ്ബാണ്, ഞാൻ നിൻ്റെ ദാസനുമാകുന്നു എന്ന് പറയുന്നു. അപ്പം സത്യത്തിൽ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഈ മനുഷ്യന് തൻ്റെ വാഹനം തിരിച്ചു കിട്ടിയപ്പോൾ ഉണ്ടായ സന്തോഷത്തെക്കാളും വലിയ സന്തോഷമാണ് അള്ളാഹുവിലേക്ക് അവൻ്റെ ഒരു ദാസൻ കൈകൾ ഉയർത്തി അവൻ ചെയ്തു പോയ തെറ്റുകൾ ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞ് അള്ളാഹുവിനോട് തേടുന്നത് റബ്ബിന് ഇഷ്ടമാണെന്നാണ്. മനസ്സിലായില്ലേ? തെറ്റ് ചെയ്ത ശേഷം ആ തെറ്റ് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിലേക്ക് തേടുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നുള്ളതാണ്. ആദമിൻ്റെ മക്കൾ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവരെയും പെട്ടല്ലോ. ആദമിൻ്റെ കുല്ലു ബനി ആദം, ആദമിൻ്റെ മക്കൾ എല്ലാവരും എന്ത് ചെയ്യും? ഖത്താഉൻ, അവർ തെറ്റ് ചെയ്യുന്നവരാണ്, ആരും തെറ്റൊന്നൊഴിവല്ല. വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, തെറ്റ് ചെയ്തവരിൽ ഏറ്റവും ഉത്തമരാരാണ്? ആ തെറ്റ് അള്ളാഹുവിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇനി നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം റബ്ബിൻ്റെ കാരുണ്യം എത്രമാത്രം വിശാലമാണെന്നറിയുമോ? ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു തൻ്റെ കാരുണ്യത്തെ വീതം വെച്ചിരിക്കുന്നു, പകുത്തിരിക്കുന്നു. എന്നിട്ട് എത്രയാക്കിയെന്ന് വെച്ചാൽ 100, ആ 100-ൻ്റെ ഒരു അംശം മാത്രമാണ് അള്ളാഹു എവിടെ ഇറക്കിയത്? ഈ ഭൂമി ലോകത്ത് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ മൊത്തം ഇറക്കിയിട്ടുള്ളത്.
ഈ ഒരംശം റബ്ബിൻ്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ശ്വസിക്കാനുള്ള വായു കിട്ടുന്നത്, നമുക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടുന്നത്, നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം കിട്ടുന്നത്, നമുക്ക് വേണ്ടതെല്ലാം ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിടെ ഇറക്കിയ ഒരംശം കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. ഒരു ഉമ്മയ്ക്ക് കുഞ്ഞിനോട് സ്നേഹമുണ്ടാകുന്നത്, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഇഷ്ടമുണ്ടാകുന്നത്, മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും, ഒരാളുടെ വിഷമം കാണുമ്പോൾ, പ്രയാസം കാണുമ്പോൾ സാമ്പത്തികമായി അയാളെ സഹായിക്കുന്നതും അവർക്ക് താങ്ങാകുന്നതും എല്ലാം ആ ഒരു കാരുണ്യമുണ്ടല്ലോ, അത് വരുന്നത് അള്ളാഹു നമുക്ക് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ഈ ലോകത്തിട്ട് തന്ന കാരുണ്യത്തിൻ്റെ ഒരംശം കൊണ്ടാണ്, ഒരൊറ്റ ഒരംശം കൊണ്ടാണെന്നാണ് പറഞ്ഞത്. ഏതുവരെയെന്ന് ചോദിച്ചാൽ കാടുകളിൽ ജീവിക്കുന്ന വന്യജീവികളുണ്ടല്ലോ, അതിനു പോലും അതിൻ്റെ കുഞ്ഞുങ്ങളോട് ഒരു സ്നേഹവും ഇഷ്ടവും ഒക്കെ കാണാൻ വന്യതയുള്ള വന്യജീവികൾക്ക് പോലും ആ ഒരു ഇഷ്ടം കാണിക്കാൻ പറ്റുന്നത് അള്ളാഹു ഈ ഭൂലോകത്ത് ഇറക്കിയിട്ടുള്ള കാരുണ്യത്തിൻ്റെ ഒരംശം കാരണമാണ്. ബാക്കി 99ഉം അള്ളാഹു എവിടേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്? ഇവിടെ തരാതെ അള്ളാഹു പരലോകത്തേക്ക് മാറ്റി വച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? പാപങ്ങളൊക്കെ ഒരുപാട് ചെയ്തു പോയ ആളുകൾ അവർക്ക് അള്ളാഹു പുറത്തു കൊടുത്ത് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഒന്നിൻ്റെ ഫലമാണ് നമ്മൾ ഇവിടെ കാണുന്നത് എങ്കിൽ ബാക്കി 99-ൻ്റെ വലിപ്പം എത്ര വലുതായിരിക്കും? അത്രയും കാരുണ്യമാണ്, ഇഷ്ടമാണ് അള്ളാഹുവിന് നമ്മളോട്. നമ്മളിൽ ഒരാളും നരകത്തിൽ പോകരുത് എന്ന് റബ്ബ് ആഗ്രഹിക്കുന്നു. എന്നാൽ എന്നിട്ടും ഒരാൾ നരകത്തിൽ പോകുന്നുവെങ്കിൽ അവൻ അത്രമാത്രം വലിയ പാപിയും അത്രമാത്രം വലിയ നിർഭാഗ്യവാനുമായിരിക്കും എന്നർത്ഥം. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നിട്ടിരിക്കുന്ന ഏറ്റവും നല്ല ഒരു അവസരമാണ് വിശുദ്ധമായ റമദാൻ മാസം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ്, എനിക്ക് തോന്നുന്നു മുമ്പൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ വർഷം സൂചിപ്പിച്ചോ എന്നറിയില്ല. 2 പേർ ഒരു ദിവസം ഇസ്ലാം സ്വീകരിച്ചു. അതിലൊരാൾ മരണപ്പെട്ടത്, ഇസ്ലാമിലേക്ക് കടന്നു വന്ന 2 സഹോദരങ്ങൾ, അവരിൽ ഒരാൾ മരണപ്പെട്ടത് ഒരു യുദ്ധത്തിൽ അദ്ദേഹം ധീര രക്തസാക്ഷിയായി ഷഹീദായി മരിക്കുകയായിരുന്നു. അതും കഴിഞ്ഞൊരു വർഷം കഴിഞ്ഞിട്ടാണ് വേറൊരാൾ മരണപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ യുദ്ധത്തിൽ ഷഹീദായ മനുഷ്യനല്ല ആദ്യത്തിൽ സ്വർഗത്തിൽ കടക്കുന്നത്, സാധാരണഗതിയിൽ മരണപ്പെട്ട മനുഷ്യനാണ് എന്ന്. അപ്പം അത് സ്വഹാബികളിൽ വല്ലാത്ത അത്ഭുതമുണ്ടാക്കി. കാരണം ഏറ്റവും വലിയ മരണം എന്ന് പറയുന്നത് ദീനിൻ്റെ മാർഗത്തിൽ വീരമൃത്യു വരിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വീരമൃത്യു വരിക്കുക എന്നുള്ളതാണ്. അപ്പം എന്തുകൊണ്ട് ഈ മനുഷ്യനേക്കാൾ ആ മനുഷ്യൻ അള്ളാഹു സ്വർഗത്തിൽ ഒന്നാമത്തെ സ്ഥാനം കൊടുത്തു എന്ന് സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ആ വ്യക്തിക്ക് രണ്ടാമത് പിന്നെ സാധാരണഗതിയിൽ മരണപ്പെട്ട മനുഷ്യന് ഒരു റമദാന് കൂടി എന്ത് ചെയ്തു, ഒരു റമദാൻ കൂടി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഒരു റമദാൻ കൂടി നമ്മുടെ ജീവിതത്തിൽ കിട്ടുക എന്നുള്ളത് എത്ര വലിയ ഭാഗ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ലഭിച്ചത് 9 റമദാനുകളാണ്. 9 റമദാൻ. ആ കണക്കിന് നമ്മളൊന്ന് കൂട്ടി നോക്കിയാൽ നമുക്ക് എത്ര റമദാനുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു സമ്മാനമാണ്. ആ രൂപത്തിൽ നമ്മൾ കാണണം. ഒരു യുദ്ധം കഴിഞ്ഞ് ഒരു സ്ത്രീ തൻ്റെ മുലയൂട്ടുന്ന മുലക്കുടി പ്രായമുള്ള ഒരു കുഞ്ഞിനെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഉമ്മ തൻ്റെ മുമ്പിൽ കാണുന്ന ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ ആ കുഞ്ഞുങ്ങളെ എടുത്ത് ഉമ്മ കൊടുക്കുന്നു, അതിനെ താലോലിക്കുന്നു. അവസാനം ഈ നഷ്ടപ്പെട്ടു പോയ തൻ്റെ കുഞ്ഞിനെ തന്നെ ഉമ്മക്ക് തിരിച്ചു കിട്ടി. അപ്പോൾ ആ കുഞ്ഞിനെ കിട്ടിയപ്പോൾ ആ ഉമ്മ കുഞ്ഞിനെ എടുത്ത് മുലയൂട്ടുന്നു, അതിനെ താലോലിക്കുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ, നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഈ ഉമ്മ ഈ കുഞ്ഞിനെ തീയിൽ എറിഞ്ഞ് കൊല്ലുമെന്ന്? അപ്പോൾ ആ കൂടി നിന്ന സ്വഹാബികൾ എല്ലാവരും പറഞ്ഞു, നബിയെ, ഒരിക്കലും ഈ ഉമ്മാക്കൊരിക്കലും തൻ്റെ കുഞ്ഞിനെ നരകത്തിൽ എറിഞ്ഞ് കൊല്ലാൻ അല്ലെങ്കിൽ തീയിൽ എറിഞ്ഞ് കൊല്ലാൻ കഴിയില്ല നബിയെ എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എങ്കിൽ ഈ ഉമ്മാക്ക് കുഞ്ഞിനെ തീയിലെറിഞ്ഞ് കൊല്ലാൻ മനസ്സ് വരില്ലെങ്കിൽ, അതിന് സാധിക്കില്ലെങ്കിൽ റബ്ബിനത്ര പോലും ഇഷ്ടമില്ല തൻ്റെ ദാസന്മാർ നരകത്തിൽ പോകുന്നത് എന്ന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രമാത്രം വിശാലമാണ് എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം. വിശുദ്ധ ഖുർആനിൽ ഒരായത്തിങ്ങനെയാണ്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, തങ്ങളുടെ ശരീരങ്ങളോട് ആത്മാക്കളോട് പരിധി വിട്ട് അതിരുവിട്ട് തെറ്റുകൾ ചെയ്തു പോയവരെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവേണ്ടതില്ല. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പോൾ ഈ ആയത്തിൽ എന്ത് വരുന്നുണ്ട്? എത്രമാത്രം തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹ് പുറത്തുതരും, എനിക്ക് പുറത്തുതരുമോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തത് മുഴുവൻ തെറ്റുകളാണ്, വേണ്ടാത്തരങ്ങളാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷെ സഹോദരങ്ങളെ, എത്ര വലിയ തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹ് പുറത്തുതരാൻ തയ്യാറാണെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്തിന് റബ്ബിനോട് തേടാതിരിക്കണം? ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടില്ലേ? 99 മനുഷ്യരെ കൊന്ന ഒരു ക്രൂരനായ മനുഷ്യൻ, 99 പേരെ കൊന്ന ക്രൂരനായ ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ഒരു പശ്ചാത്താപം തോന്നുകയാണ്. ഒരു ദിവസം ഇങ്ങനെ തോന്നി, ഞാൻ ചെയ്യുന്നതെല്ലാം മഹാക്രൂരകൃത്യങ്ങളാണല്ലോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ എന്നുള്ള ഒരു തോന്നൽ വരികയാണ്.
അങ്ങനെ അദ്ദേഹം ഒരാളോട്, അറിവുണ്ട് എന്ന് തോന്നിയ ഒരാളോട് ചോദിച്ചു, എനിക്ക് അള്ളാഹു പിന്നെ പുറത്തു തരുമോ, എനിക്ക് അള്ളാഹു പുറത്തു തരുമോ? അപ്പം അയാൾ പറയും, 99 പേരെ കൊന്ന മനുഷ്യ, നിനക്കൊരിക്കലും അള്ളാഹു പുറത്തു തരില്ല. അപ്പം അയാൾ എന്ത് ചെയ്തു? ദേഷ്യവും ഒപ്പം വിഷമവും, ഇനി എനിക്ക് മടങ്ങാനൊരവസരമില്ലേ എന്നുള്ള ഒരു വിഷമം. അയാൾ എന്ത് ചെയ്തു? ഇത് രണ്ടുമാണോ, ദേഷ്യവും ഉണ്ടായി വിഷമവും ഉണ്ടായി. അയാൾ ആ മനുഷ്യനെയും കൊന്നു. എന്നിട്ട് അയാൾ വീണ്ടും നടക്കുകയാണ്. അങ്ങനെ വീണ്ടും നടന്ന് വീണ്ടും ചെന്ന് ഒരാൾ വേറൊരു പണ്ഡിതനോട് ചോദിക്കുന്നു, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരുമോ, ഞാൻ 100 പേരെ കൊന്നവനാണ്. അപ്പോൾ ആ മനുഷ്യൻ പറയാണ്, തീർച്ചയായും നീ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നുവെങ്കിൽ റബ്ബ് നിനക്ക് പുറത്തു തരും, ഒരിക്കലും നിന്നെ കൈവിടുകയില്ല, നീ അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങുന്നു പറഞ്ഞു. ആ മനുഷ്യൻ മനസ്സ് നൊന്ത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി. അള്ളാഹു ആ മനുഷ്യന് പുറത്തു കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പണ്ഡിതൻ പറഞ്ഞു, നീ ഇപ്പോൾ ജീവിക്കുന്ന നിന്റെ ഈ നാട്ടിൽ നീ ഇനി നിൽക്കരുത്, ആ നാട് നിനക്ക് പറ്റിയതല്ല, നീ ഇന്ന നാട്ടിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞാൽ അയാളെ യാത്ര തിരിക്കുകയാണ്. ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അയാൾ ഒരു നന്മ പോലും ചെയ്തിട്ടില്ല. അയാൾ ചെയ്ത നന്മ എന്താണ്? അയാൾ അതുവരെ ചെയ്ത ജീവിതത്തിൽ ചെയ്ത എല്ലാ ക്രൂരകൃത്യങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ആത്മാർത്ഥമായി എന്ത് ചെയ്തു? അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി. മനസ്സിലായോ? ഖേദിച്ച് മടങ്ങി. ആ തൗബ എന്ത് ചെയ്തു? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു, ആ മനുഷ്യന് പുറത്തു കൊടുത്തു. ആ ഹദീസിൽ പോലും പറയുന്നത്, ആ മനുഷ്യൻ മറ്റൊരു നാട്ടിലേക്ക് യാത്ര തിരിച്ചത് കാരണമായി മലക്കുകൾ ആ മനുഷ്യൻ്റെ വിഷയത്തിൽ എന്ത് ചെയ്തു? വാഗ്വാദം നടത്തുകയും അള്ളാഹു ആ മനുഷ്യന് സ്വർഗമാണ് ഉള്ളത് എന്ന് തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് സത്യത്തിൽ തൗബ എന്ന് പറയുന്നത്. അത് റബ്ബിനോട് നമ്മൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അള്ളാഹുവിലേക്ക് നമ്മൾ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുമ്പോൾ പൂർണ്ണമായും നമ്മൾ ചെയ്യുന്ന കുറ്റത്തിൽ നിന്ന് എന്ത് ചെയ്യണം? വിരമിക്കണം. അപ്പം നമ്മൾ സ്മോക്ക് ചെയ്യണം, അത് ഹറാമാണ്. പലരും അത് ഹറാമല്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത് പിന്നെ നമ്മൾ ആ പണിക്ക് നിൽക്കരുത്. നമ്മളൊരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റിന്ന് പൂർണ്ണമായും വിരമിക്കുക. ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് വീണ്ടും നമ്മൾ ചെയ്തു എന്ന് വരാം. അത് മനുഷ്യൻ്റെ അവസ്ഥയാണ്, അത് റബ്ബിനറിയാമല്ലോ. രണ്ടാമത്, ചെയ്ത തെറ്റിൽ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങണം. ഏതുപോലെ? ഈ 100 പേരെ കൊന്ന മനുഷ്യൻ ഖേദിച്ച് മടങ്ങിയതുപോലെ. അതുപോലെ തന്നെ ആ തെറ്റിലേക്ക് വീണ്ടും മടങ്ങാതിരിക്കണം. ഈ ഒരവസ്ഥയിലാണ് നമ്മൾ തൗബ ചെയ്യേണ്ടത്. ഇങ്ങനെ 3 ഷർത്തുകൾ ഇതിനുണ്ട്. നാലാമതായി, ഇത് ഏതെങ്കിലും ബുക്ക് എടുത്ത് 27-ാം രാവിലെ എടുത്ത് വായിച്ചാലൊന്നും തൗബയല്ല, അങ്ങനെ ചില ആളുകൾ കരുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയല്ല തൗബ എന്ന് പറഞ്ഞാൽ. ഒരു തെറ്റ് നമുക്ക് ബോധ്യപ്പെട്ടാൽ ഉടനെ എന്ത് ചെയ്യണം? അള്ളാഹുവിലേക്ക് നമ്മൾ ഖേദിച്ച് മടങ്ങണം. ഇനി പടപ്പുകളുമായി ബന്ധപ്പെട്ട ഒരു തൗബയാണെന്നുണ്ടെങ്കിൽ അവരോട് പോയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ എനിക്ക് മാപ്പാക്കണം എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് നല്ല രണ്ടടി കൊടുത്ത് വന്നിട്ട് അള്ളാഹു എനിക്ക് പുറത്തുതരാമെന്ന് പറഞ്ഞാൽ പുറത്ത് കൊടുക്കുമോ? ഇല്ല. ആ മനുഷ്യനോട് പറയണം, ഞാൻ അങ്ങനെ ചെയ്തു പോയതാണ്, വികാരത്തിൽ നിന്നോട് അങ്ങനെ പറഞ്ഞു പോയതാണ്, നീ അത് മാപ്പാക്കണം. ഞാൻ അങ്ങനെ അടിച്ചു പോയതാണ്, നീ എന്നെ മാപ്പാക്കണം എന്ന് അയാളോട് പറയണം. എന്നാലേ ആ തൗബ തൗബയാവുകയുള്ളൂ. അപ്പോൾ തോന്നിയ പോലെ നമുക്ക് കളിക്കാനുള്ളതല്ല തൗബ. തെറ്റ് ചെയ്യുക, തൗബ ചെയ്യുക, വീണ്ടും തെറ്റുക, അങ്ങനെയുള്ളതല്ല. നമുക്കൊരു ഉറച്ച ഒരു തീരുമാനമുണ്ടാവണം. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ചില ആളുകൾ എല്ലാം ഇങ്ങനെ വെച്ച് മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് അള്ളാഹു പുറത്തു തരണേ എന്ന് പറയും, ഫിർഔൻ തൗബ ചെയ്തതുപോലെ. ആ തൗബയ്ക്ക് സ്ഥാനമില്ല. അങ്ങനെയുള്ളവരെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന സയ്യിആത്ത് ഹത്താ ഇദാ ഹദറ അഹദുഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തുൽ ആൻ. ഒത്തിരി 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 തെറ്റുകൾ ചെയ്ത ആളുകൾ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ പറയണം, അള്ളാഹ് എല്ലാം പൊറുക്കണേ, എനിക്ക് പറ്റിപ്പോയതാണെന്ന് പറഞ്ഞാൽ ആ തൗബ ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. അങ്ങനെ നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, നമുക്ക് ഓർമ്മയുള്ള തെറ്റുകൾ, നമ്മുടെ ചെറുപ്പകാലം തൊട്ട് ഓരോന്നും എടുത്തു പറഞ്ഞ് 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 നമ്മളിങ്ങനെ പറയുമ്പോൾ മനസ്സ് നൊന്ത് മനസ്സ് നിറഞ്ഞ് പറയുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണിൽ നമ്മളറിയാതെ കണ്ണുനീര് വരും. അങ്ങനെ ഒരിറ്റ് കണ്ണുനീര് അള്ളാനെ ഭയപ്പെട്ടിട്ട് അള്ളാനെ ഓർത്തിട്ട് നിലത്ത് വീണാൽ ആ മനുഷ്യൻ പിന്നെ ഒരിക്കലും നരകത്തിൽ പോവില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വേണം. അല്ലാണ്ട് നമ്മളിങ്ങനെ നാവ് കൊണ്ട് പറയാം, മനസ്സ് അങ്ങനെയല്ല. മനസ്സറിഞ്ഞ് ഓരോന്നും എടുത്തു പറഞ്ഞ് അള്ളാഹുവിനോട് തേടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും. അങ്ങനെയുള്ള തൗബകളും ഇസ്തിഗ്ഫാറുകളുമാണ് ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും നമ്മൾ വരേണ്ടത്. ചോദിച്ച കാര്യങ്ങൾ തന്നെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നിരന്തരം നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളും തൗബകളും എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരൊറ്റ പാപവും അവശേഷിക്കാത്ത വിധം എല്ലാ പാപങ്ങളും പൊറുക്കുന്ന യഥാർത്ഥ സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഡ്യൂട്ടി ഉള്ളവരുണ്ടാകും, അവരെ നിർബന്ധിക്കുന്നില്ല. എങ്കിലും നേരത്തെ വരാൻ പറ്റുന്ന ആളുകൾ ഒരു 5:20-നെത്തിയാൽ ഈ പറയുന്ന വിഷയം പൂർണ്ണമായി നമുക്ക് കിട്ടും. മറ്റൊരു സമയത്ത് ഇങ്ങനെ ഒന്നിച്ചിരിക്കാനോ ഇതൊന്നും കേൾക്കാനോ ഒന്നും അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ഒരു സമയം ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ കേട്ടില്ല, ഇതൊരു തൗഫീക്കാണ്. ഇവിടെ വന്നിരിക്കാനും ഇത് കേൾക്കാനുമൊക്കെയുള്ള ഒരു തൗഫീക്കാണത്. അപ്പോൾ അത് കിട്ടിയ നമ്മൾ ഒന്നുകൂടി ഒന്ന് മനസ്സ് വെച്ച് ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് നേരത്തെ വരാൻ പറ്റുമെങ്കിലെങ്കിലും അങ്ങനെ നമ്മൾ ശ്രമിക്കുക. ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്ന ഒരു വിഷയമുണ്ട്. ശരീരം കൊണ്ട് ഇബാദത്ത് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ സമ്പത്ത് കൊണ്ടും ഇബാദത്ത് ചെയ്യണം. അതാണ് സ്വദക്കയും സക്കാത്തുകളെന്ന് പറയുന്നത്. ഒരാൾക്ക് അള്ളാഹു നൽകിയിട്ടും അവനത് കെട്ടി പൂട്ടി വെച്ചാൽ, മൂടി വെച്ചാൽ, ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവും അവന് തരാൻ ഉദ്ദേശിച്ചെന്ത് ചെയ്യും? കെട്ടി പൂട്ടി വെക്കും, കൊടുക്കില്ല. ഒഴുകുന്ന പുഴയിലെ വെള്ളമാണ് ശുദ്ധമായിട്ട് ഒഴുകുക. കെട്ടിക്കിടക്കുന്ന വെള്ളം കൊള്ളില്ല, അത് മാലിന്യം ഉണ്ടാവും. അതുപോലെ തന്നെ കൊടുക്കുന്ന കൈകളിലേക്കാണ് അള്ളാഹു ബർക്കത്ത് തരിക. ആ ധനത്തിലാണ് അള്ളാഹു ശുദ്ധതയും ബർക്കത്തും കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൊടുക്കാനുള്ള അവസരം വരുമ്പോൾ എത്ര കുറവാണെങ്കിലും അത് നല്ല നിയ്യത്തോടു കൂടി നമ്മൾ എടുത്തു കൊടുക്കുക. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചിരുന്നല്ലോ, പാവപ്പെട്ട ആളുകളിലെ വീടുകളിലേക്ക് കിറ്റുകൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ സമാഹരിക്കുന്നുണ്ട്. ഒത്തിരി ആളുകൾ അതുമായി സഹകരിച്ചിട്ടുണ്ട്. ഒരു 1000 1500 രൂപയുടെ കിറ്റുകൾ, ഫുഡ് കിറ്റുകൾ നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട് ആളുകൾ, പാവപ്പെട്ട നിർധനരായ യത്തീമുകളായ വിധവകളായ കുടുംബങ്ങളിലേക്ക് അത് ഭക്ഷ്യവസ്തുക്കളായി എത്തും. അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർ നമ്മളെ കണ്ടിട്ടില്ല, അള്ളാഹ് ഇത് തന്ന ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണേ, അവരുടെ നോമ്പുകളെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ എടുക്കുന്ന നോമ്പുകളേക്കാൾ അത് പ്രതിഫലാർഹമായി ചിലപ്പോൾ മാറിയേക്കും. കാരണം അത് ആത്മാർത്ഥമായ പ്രാർത്ഥനകളാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ സമാഹരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് പരമാവധി എന്ത് ചെയ്യാൻ പറ്റുമോ അതിലേക്ക് കൊടുക്കുക. അതൊക്കെ വരുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാവങ്ങളെ നോമ്പ് തുറപ്പിക്കാനാണ്. ഒരാളെ നമ്മൾ നോമ്പ് തുറപ്പിച്ചാൽ ആ വ്യക്തിയെടുത്ത നോമ്പിൻ്റെ അതേ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. നോമ്പെടുത്ത ആൾക്ക് ഒരിക്കലും ആ കൂലി കുറയുകയുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിയ്യത്തോടു കൂടി നമ്മളതിലേക്ക് ആത്മാർത്ഥമായി സഹകരിക്കുക. നമ്മുടെ സ്വതക്കകളിലും നമ്മുടെ സക്കാത്തുകളിലും എല്ലാം അള്ളാഹു കൂടുതൽ കൂടുതൽ ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു പക്ഷേ നമ്മൾ കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ കാരണമായി ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എന്തെങ്കിലും ഒരു വിപത്ത്, ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തേണ്ട 50,000-വും 1 ലക്ഷവുമായിരിക്കും ഒരു ദിനാർ നമ്മളിപ്പോൾ പുറത്ത് കൊടുക്കുമ്പോൾ അള്ളാഹു തടയുന്നത്. കാരണം ഒരു ഹദീസിലുണ്ട്, ദാനധർമ്മങ്ങൾ ആപത്തുകളെ വിപത്തുകളെ തടയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇൽമോട് കൂടി ആയിരിക്കണം നമ്മളിതിൽ ഭാഗവാക്കാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാനും ഒരു പാപവും അവശേഷിക്കാത്ത വിധത്തിൽ എല്ലാം പുറത്തു തരുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ മഹിതമായ ഇൽമിൻ്റെ സദസ്സിൽ മലക്കുകൾ സാക്ഷ്യം വഹിക്കുന്ന, അവരുടെ പ്രാർത്ഥനകൾ ലഭിക്കുന്ന ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ ചെറുതും വലുതുമായ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. ഇനിയും ഒരുപാട് റമദാനുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.